സ്നേഹത്തോടുകൂടി സ്നേഹത്തിന്റെ ഭാഷയിൽ നിലമ്പൂർ ആയിഷ ക്ഷണിക്കുന്നു.
Nilambur Ayisha 1950-ൽ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ ഒരു സാധാരണ മുസ്ലിം കുടുംബത്തിൽ ജനനം. EK ഐമുവിന്റെ ഇജ്ജ് നല്ലൊരു മനസ്സിനാകാൻ നോക്ക് എന്ന നാടകത്തിലൂടെ അരങ്ങിലെത്തി. മുസ്ലിം വിഭാഗത്തിൽ നിന്നും അരങ്ങിൽ പ്രത്യക്ഷപ്പെടുന്ന ആദ്യ അഭിനേത്രിയായതിനാൽ തന്നെ എതിർപ്പുകൾ ഏറെയുണ്ടായിരുന്നു. എങ്കിലും 100-ലേറെ നാടകങ്ങളുമായി 12,000-ലധികം വേദികളെ ത്രസിപ്പിച്ചുകൊണ്ട് ഐഷുമ്മ തലമുറകളുടെ പ്രചോദനമായി. നാടകവേദികളെ സമരമുഖങ്ങളാക്കിയ, മലയാളിയെ മാറ്റിയ നാടക ജീവിതത്തിന് പ്രിയപ്പെട്ട ഐഷുമ്മയ്ക്ക് സ്നേഹപൂർവ്വം സ്വാഗതം.
ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വേദിയിലിരിക്കുന്ന പ്രശസ്തരും പ്രഗത്ഭരുമായ വ്യക്തിത്വങ്ങളെ, നിങ്ങൾക്കേവർക്കും എൻ്റെ അകൈതവമായ നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. പവിത്രമായ ഈ ഭാരതത്തിൽ ജന്മം കൊണ്ടതിൽ ഞാൻ സന്തോഷിക്കുന്നു. പക്ഷേ നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ വിധേയത്വത്തിൽ ഞാൻ അങ്ങേയറ്റം ദുഃഖിക്കുന്നു. തപിക്കുന്ന മനുഷ്യരുടെ ചോര വീണ് കുതിർന്ന ഈ യുഗത്തിൻ്റെ പൊട്ടിച്ചിരിയും നൊമ്പരവും സ്വയം ഏറ്റെടുത്ത് ജീവിച്ചവളാണ് ഞാൻ. നമ്മുടെ ഭാരതത്തിൻ്റെ ആത്മാവുറങ്ങുന്ന ഗ്രാമങ്ങൾ പോലും നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. 10 പതിറ്റാണ്ട് മുൻപ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അസംഘടിതരാക്കിയിരുന്ന കേരളീയ ജനതയെ നേർവഴിയിലേക്ക് കൊണ്ടുവരാനും വളർന്നു വരുന്ന യുവ തലമുറകൾക്ക് അനുഗുണമായ രീതിയിൽ പ്രവർത്തിക്കാനുമായിരുന്നു ആ കാലഘട്ടത്തിൽ നാടക പ്രവർത്തകരും സാംസ്കാരിക നായകന്മാരും വിപ്ലവകാരികളുമായ ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്കൊരു ഐക്യ കേരളം കിട്ടി. അത് മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിലും വിദ്യാഭ്യാസം, നമ്മൾക്ക് വിദ്യാഭ്യാസം അനിവാര്യമാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ വീടും വീടിയും എല്ലാം തെരഞ്ഞ് നടന്നുകൊണ്ട് പറഞ്ഞുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളെ ആ കാലങ്ങളിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഈ വേദിയിലിരിക്കാൻ ഞാൻ വളരെയധികം സന്തോഷിക്കുകയാണ്. കാരണം ഒരുപാട് കാലഘട്ടങ്ങളിൽ അടിയും പിടിയും വെടിയും ഒക്കെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഞാൻ ജീവൻ പോവാതെ ഇന്നും അജയ്യയായിക്കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ രണ്ട് വാക്കെങ്കിലും സംസാരിക്കാൻ എനിക്ക് അവസരമുണ്ടല്ലോ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. മാത്രമല്ല, എനിക്ക് അഭിമാനം തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേണ്ടത് എന്താണ്? നമ്മൾ അനുസരണയുള്ള കുട്ടികളായി വളർന്ന് ആ അനുസരണയാണ് വേണ്ടത്. പക്ഷെ കല എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഒരു സംഭവം തന്നെയാണ്. അത് ഓരോ വാക്കിനും ഓരോ നോക്കിനും പല പല അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ സംസാരിക്കുകയും നമ്മൾ അത് അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഒരു ആഗ്രഹമായി നമ്മൾക്കൊക്കെ ആഗ്രഹിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കലാകാരന്മാരെ നമ്മൾക്ക് വാർത്തെടുക്കാൻ കഴിയും. നമ്മളെ കേരളം തന്നെ ഒരു കലാകാരന്മാരുടെ കുടുംബമായി മാറ്റാൻ നമ്മൾക്ക്.